അങ്ങനെ സ്ട്രോബെറിയൊക്കെ പിച്ചി കഴിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ചിലതൊക്കെ നല്ല മധുരമായിരുന്നു, ചിലതിനൊക്കെ നല്ല പുളിപ്പും ഉണ്ടായിരുന്നു കേട്ടോ.
Strawberry from Vattavada.
പക്ഷേ അടിപൊളിയായിരുന്നു, നല്ല ഫ്രഷായിരുന്നു സാധനം.
ഒരു ഇതിൽ പുളിയുണ്ട്.
നമുക്കൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എത്രയോ ടൈം കഴിഞ്ഞ് കിട്ടുന്നതാണ്. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് നല്ല ഓർഗാനിക്കായിട്ട് കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. വഴികളൊക്കെ ഭയങ്കര ദുർഘടമാണ്, എന്നാലും നമ്മളത് എൻജോയ് ചെയ്തു.
ഇത് ബീൻസ് ആണ്, ബീൻസ് ബീൻസ് ഫുൾ ബീൻസ്.
അതൊക്കെ ബീൻസാണ്, ഇത് ക്യാരറ്റ്, അതൊക്കെ കുറേ പോയി കിടക്കുക.
ക്യാരറ്റ് ഫുള്ള് പോയി കിടക്കുന്നു, ഇതിനകത്ത് ഒന്നുമില്ല. ഇതാണ് ബ്രൊക്കോളി.
പിന്നെ ബ്രൊക്കോളി ഉണ്ടായിരുന്നു അവിടെ. അത്യാവശ്യം നല്ല വലിയ, ഇത് ഞാൻ കാണിച്ച ചെറുതാണ്, ബട്ട് നല്ല വലിയ ബ്രൊക്കോളീസ് ഉണ്ടായിരുന്നു.
ബ്രൊക്കോളിക്ക് 150 റുപ്പീസേ ഉള്ളൂ കിലോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പം 350. Thank you. Mulberry അല്ലേ? വലിയ ബ്രൊക്കോളി നിൽക്കുന്നു കയ്യില്.
പിന്നെ നമ്മൾ വീണ്ടും സ്ട്രോബെറി കഴിക്കുക, വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എടുക്കുക, അങ്ങനെ ഓരോന്ന് മേടിക്കുക. പിന്നെ അവരവിടെ വീട്ടിലുണ്ടാക്കിയ സ്ട്രോബെറി ജാം തന്നായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. ആക്ച്വലി നല്ലപോലെ ഷുഗർ അവർ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ നല്ലതായിരുന്നു. നമ്മൾ അതൊക്കെ ഒന്ന് മേടിച്ചു.
മരത്തക്കാളിയാണ് ഈ തക്കാളി.
ഇതാണ് മരത്തക്കാളി എന്ന് പറയും, പക്ഷെ ഭയങ്കര കളറാണ്.
ഓ, കളറുണ്ട്. ലിപ് ഗ്ലോസ് ആയിട്ടിട്ട് ഇത് കാപ്പിക്കുരു. ഹാർവെസ്റ്റ് ചെയ്ത സാധനങ്ങൾ കാണിച്ചു തരട്ടെ ഗൈസ്.